ഇവിടെ ജനങ്ങളുടെ വിഷയം ഈ പറയുന്ന വലിയ നമ്മളെല്ലാവരും ടി വിയിലും മറ്റു മാധ്യമങ്ങളിലും കണ്ടതാണ്. ഇത്രയേറെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയ ഒരു തോട് അത് വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഉത്തരവാദിത്തമെടുത്ത് മുന്നോട്ട് വന്ന് ജനങ്ങളുടെ പ്രശ്നത്തിൽ ഞങ്ങൾ പരിഹാരം കാണുമെന്ന് പറയാനുള്ള ആർജവം ഇവരാരും തന്നെ കാണിക്കും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം കേരള കോൺഗ്രസ് പാർട്ടിയുടെ ബഹുമാന്യനായ ചെയർമാൻ ശ്രീ പി ജെ ജോസഫ് അന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും സെമിനാറുകൾ സംഘടിപ്പിച്ച് മാലിന്യമില്ലാത്ത മലയാള നാട് എന്നൊരു ആശയം അന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മറ്റ് നിയോജകമണ്ഡല സ്ഥലങ്ങളിലും സെമിനാറുകൾ സംഘടിപ്പിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഒരു ശ്രമം. മാലിന്യ നി- നിർമ്മാർജന സംവിധാനം നമുക്കിവിടെ ഇതുവരെ നമുക്കിവിടെ ഉണ്ടാക്കാൻ പ- പറ്റിയിട്ടില്ല. ഈ പറയുന്ന ഫണ്ടുകൾ ലാപ്സായി പോകാനുള്ള സാധ്യത വരെ കാണുന്നു.
ഇല്ലായ്മയുടെ അങ്ങേ അറ്റത്തിലേക്ക് ഈ
ചെമ്പിൽ നിറയെ വേസ്റ്റടാ, ചെമ്പട ഇത് ചെമ്പട, ചെമ്പിൽ നിറയെ വേസ്റ്റടാ.
കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ
കണ്ടോ കണ്ടവരുണ്ടോ?
മേയർ കുട്ടിയെ കണ്ടവരുണ്ടോ?
കുട്ടിയെ.
നമുക്കറിയാം, ഓരോ മാസത്തിലും നൂറ് രൂപ വെച്ച് കളക്ട് ചെയ്ത് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുമ്പോൾ ആ വേസ്റ്റ് എവിടെ പോകുന്നെന്നുള്ള രീതി ഇപ്പോഴുമില്ല. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പല പല മാലിന്യ കൂമ്പാരമാണ് ഈ തോടുകളിലും ചാലുകളിലും കടലുകളിലുമെല്ലാം. ഇതിനെല്ലാം ഒരു പരിഹാരം വേണമെന്നാണ് കേരള യൂത്ത് ഫ്രണ്ട് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി വൈസ് ചെയർമാൻ ജോസ്മോൻ പുതുശ്ശേരി സാറിനെ.
പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ്, ഈ സമ്മേളനം, ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ അബു ജോൺ ജോസഫ്, യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടി വി കണ്ണൻ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോൺ ചങ്കുട്ടി അടക്കം പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നെയ്യാറ്റിൻകര മാരായിമുട്ടം വടകരയിലെ വീട്ടിൽ പോയതാണ്. വീട്ടിലേക്ക് കയറാൻ കഴിയില്ല. സഹോദരന്റെ വീട്ടിലാണ് ബോഡി കൊണ്ടുവച്ചത്. ആ സഹോദരന്റെ വീടിന്റെ സൈഡിൽ കൂടെ മേളിലോട്ട് കയറണം. മേളിലോട്ട് കയറുന്നിടത്തെ കുത്തുകല്ലുകൾ അത് ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. ആ നേരത്തെ ഉള്ള അവസ്ഥയിൽ തന്നെ ആ വഴി കടന്നുപോയ അമ്മ മൂന്ന് തവണ വീണ്, ജോയിയുടെ അമ്മ മൂന്ന് തവണ വീണ് കാലൊടിഞ്ഞ അവസ്ഥയിലാണ് അവർ കഴിയുന്നത്. ജോയി ഇത്തരം ഒരു സാഹസ പ്രവർത്തനത്തിന് മുതിർന്നത് എന്താണ്? അമ്മയ്ക്ക് കയറി ചെല്ലാൻ കഴിയുന്ന ഒരു വീട്, ഒരു അഞ്ച് സെന്റ് ഭൂമിയും ഒരു വീടും സമ്പാദിക്കണമെന്നുള്ള കഠിനമായ ഒരു ആഗ്രഹത്തിന്റെ, അതുകൊണ്ടാണ് ഇത്തരം ഒരു സാഹസിക പ്രവർത്തനത്തിന് ജോയി തയ്യാറായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.